അപ്പോൾ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ കേരള സർക്കാർ പദ്ധതികളാണ് കേട്ടോ. നമ്മൾ നോക്കുന്നത് വിവിധ പി എസ് സി എക്സാമുകൾക്ക് ആവർത്തിക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതികളാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ടാലൻറ്റിൻ്റെ റാങ്ക് ഫയൽ, അതായത് കറണ്ട് അഫയേഴ്സിൻ്റെ റാങ്ക് ഫയലാണ് യൂസ് ചെയ്തിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങി കുറേ ദിവസമായി. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പദ്ധതികൾ. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ ആരോഗ്യ മേഖലയിൽ വരുന്ന പദ്ധതികളും അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ വരുന്ന പദ്ധതികളുമാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ അംഗീകാരം ലഭിച്ച പദ്ധതി. അപ്പോൾ അത് കേരളത്തിൽ നിന്നുള്ളൊരു പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ അംഗീകാരം ലഭിച്ച പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി. എന്താണ്? സ്നേഹാരാമം പദ്ധതിയാണ് കേട്ടോ. സ്നേഹാരാമം പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ അംഗീകാരം ലഭിച്ച കേരളത്തിന്റെ പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി. അപ്പോൾ എന്താണ് ഈ സ്നേഹാരാമം പദ്ധതി എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ P S C statement questions ഒക്കെ ചോദിക്കുന്ന സമയമാണ്. അപ്പോൾ പദ്ധതി മാത്രം നോക്കാതെ അതിൻ്റെ മെയിൻ കണ്ടന്റ് കൂടെ നമ്മൾ അറിഞ്ഞിരിക്കുക. എന്താണ്? മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി എൻ എസ് എസ് യൂണിറ്റുകളും ശുചിത്വ മിഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി. അപ്പോൾ ഈ സ്നേഹാരാമം പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. വിവിധ എൻ എസ് എസ് യൂണിറ്റുകളും അതുപോലെ ശുചിത്വ മിഷനും ചേർന്നിട്ടാണ് ഈ സ്നേഹാരാമം പദ്ധതി നടപ്പിലാക്കുന്നത്. വൃത്തിഹീനമായ ഒരു പൊതുസ്ഥലം ഏറ്റെടുത്ത് അത് ശുചീകരിച്ച് അവിടെ പൂന്തോട്ടം നിർമ്മിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അപ്പോൾ വൃത്തിഹീനമായി കിടക്കുന്ന ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ എന്ത് ചെയ്യുക, അതൊക്കെ ക്ലീൻ ചെയ്ത് പൂന്തോട്ടമാക്കി മാറ്റുകയാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നാമതായി പഠിച്ച പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി. സ്നേഹാരാമം പദ്ധതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ അംഗീകാരം ലഭിച്ച കേരളത്തിന്റെ പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി എന്ന് പറയുന്നത്. ഈ സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായിട്ട് വൃത്തിഹീനമായി കിടക്കുന്ന സ്ഥലങ്ങളെ പുനർനിർമ്മിച്ച് പൂന്തോട്ടം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പദ്ധതി ഓക്കെ ആയല്ലോ, നമ്മുടെ സ്നേഹാരാമം പദ്ധതി. രണ്ടാമത്തെ പദ്ധതിയാണ് സഹജീവനം സ്നേഹഗ്രാമം. സഹജീവനം സ്നേഹഗ്രാമം നോക്കാം. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സമ്പൂർണ്ണ പുനരധിവാസം ലക്ഷ്യമിട്ട് സാമൂഹ്യനീതി വകുപ്പ് വിഭാവനം ചെയ്ത എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമമാണ് സഹജീവനം സ്നേഹഗ്രാമം എന്ന പദ്ധതി. ഓക്കെ, അപ്പൊ സഹജീവനം സ്നേഹഗ്രാമം എന്ന് പറയുന്നത് എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണെന്ന് ഓർത്തിരിക്കുക. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സമ്പൂർണ്ണ പുനരധിവാസം ലക്ഷ്യമിട്ട് നമ്മുടെ സാമൂഹ്യനീതി വകുപ്പ് വിഭാവനം ചെയ്ത ഒരു ഗ്രാമമാണ്. അതായത് ഒരു ഗ്രാമം രൂപീകരിക്കാനുള്ള പദ്ധതിയാണ് സഹജീവനം സ്നേഹഗ്രാമം പദ്ധതി.
അപ്പോൾ അടുത്തൊരു നമ്മൾ നോക്കുന്നത്, അപ്പോൾ ആ ഒരു പദ്ധതിയും കഴിഞ്ഞു. നമ്മൾ സ്നേഹാരാമം പദ്ധതി നമ്മൾ പഠിച്ചു, അതുപോലെ സഹജീവനം സ്നേഹഗ്രാമം പദ്ധതിയും നമ്മൾ പഠിച്ചു. അടുത്ത പി എസ് സി റീസെന്റ് ആയിട്ട് ചോദിച്ച ഒരു പദ്ധതിയാണ് അപൂർവ രോഗ പരിചരണത്തിനായി കെയർ എന്ന പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏത്? അപ്പോൾ കെയർ എന്ന പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കേരളമാണ്. കെയർ പദ്ധതി കേട്ടോ, കെയർ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം കേരളമാണ്, കേരളമാണ്. അപ്പോൾ ഈ കെയറിന്റെ ഫുൾ ഫോം കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. കെയറിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് കേരള എഗൻസ്റ്റ് റെയർ ഡിസീസസ്. എന്താണ്? കേരള എഗൻസ്റ്റ് റെയർ ഡിസീസസ് എന്നതാണ് ഈ ഒരു കെയറിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ കെയർ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. കെയർ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ റിവൈസ് ചെയ്യാം. സ്നേഹാരാമം പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ അംഗീകാരം ലഭിച്ചു. എന്താണ്? വൃത്തിഹീനമായി കിടക്കുന്ന പ്രദേശങ്ങളെ പൂന്തോട്ടമാക്കി മാറ്റുക എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. സഹജീവനം സ്നേഹഗ്രാമം പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് സഹജീവനം സ്നേഹഗ്രാമം പദ്ധതി. അതുപോലെ കെയർ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? കെയർ എന്ന പേരുള്ള പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം കേട്ടോ. കേരളമാണ് കെയർ പദ്ധതി ആരംഭിക്കുന്നത്. കെയറിന്റെ ഫുൾ ഫോമും കൂടെ ഓർത്തിരിക്കുക. കെയർ ഇങ്ങനെയാണ് കേട്ടോ എഴുതുന്നത്. നമ്മൾ കെയർ എന്ന് പറഞ്ഞാലും കണ്ടോ കെ എ ആർ ഇ ആണ്. അപ്പൊ കേരള എഗൻസ്റ്റ് റെയർ ഡിസീസസ് എന്നതാണ് കെയറിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. Kerala against rare diseases. Okay, അതിന്റെ കാര്യങ്ങളിലൂടെ നമുക്കൊന്ന് വായിച്ചു നോക്കാം. അപൂർവ രോഗങ്ങൾ പ്രതിരോധിക്കുക, നേരത്തെ കണ്ടെത്തുക, ചികിത്സകൾ ലഭ്യമാക്കുക, മരുന്നുകൾ കൂടാതെ സാധ്യമായ തെറാപ്പികൾ നൽകുക, സാങ്കേതിക സഹായ ഉപകരണങ്ങൾ ലഭ്യമാക്കുക തുടങ്ങിയ സേവനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സമഗ്ര പരിചരണ പദ്ധതിയാണ് കെയർ പദ്ധതി. അപ്പോൾ ഈ കെയർ പദ്ധതി എന്താണ്? നമ്മുടെ അപൂർവ രോഗങ്ങൾ പ്രതിരോധിക്കുക, അതുപോലെ അവ നേരത്തെ കണ്ടെത്തുക, അതിനുവേണ്ട ചികിത്സകൾ ലഭ്യമാക്കുക, മരുന്നുകളൊന്നും കൂടാതെ തന്നെ തെറാപ്പികൾ ഉപയോഗിച്ച് ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്നതാണെങ്കിൽ അതുവഴി ചെയ്യുക, അതിനു വേണ്ടിയിട്ടുള്ള സാങ്കേതിക സഹായ ഉപകരണങ്ങൾ ലഭ്യമാക്കുക തുടങ്ങിയ സേവനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സമഗ്ര പദ്ധതിയാണ് കെയർ പദ്ധതി. മറക്കരുത്, കേരള സർക്കാരിന്റെ പദ്ധതിയാണ് കെയർ എന്ന് പറയുന്നത്. കേരള എഗൻസ്റ്റ് റെയർ ഡിസീസസ് എന്നതാണ് ഇതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത പദ്ധതിയാണ് സ്നേഹഹസ്തം. സ്നേഹഹസ്തം കണ്ടോ, സ്നേഹഹസ്തം പദ്ധതി. ആദിവാസി വിഭാഗങ്ങൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനായി അടുത്തിടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹഹസ്തം. അപ്പൊ സ്നേഹഹസ്തം പദ്ധതി ആദിവാസി വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ആദിവാസി വിഭാഗങ്ങൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനായി അടുത്തിടെ നമ്മുടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹഹസ്തം പദ്ധതി. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് നാല് പദ്ധതികളാണ് ഇപ്പോൾ പഠിച്ചത്. സ്നേഹാരാമം പദ്ധതി, അതുപോലെ സഹജീവനം സ്നേഹഗ്രാമം പദ്ധതി, കെയർ പദ്ധതി, സ്നേഹഹസ്തം പദ്ധതി. ഓരോന്നും ഷോർട്ടാക്കി എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക.
കണ്ടോ, അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇപ്പം നമ്മുടെ എൽ പി യു പി എക്സാമിന് പഠിക്കുന്നവരായാലും അതുപോലെ ഇപ്പോൾ എച്ച് എസ് എയുടെ ഇൻ്റർവ്യൂവിന് പഠിക്കുന്നവരായാലും അവർക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് നമ്മുടെ വാട്ടർ ബെൽ പദ്ധതി. എന്താണ് വാട്ടർ ബെൽ പദ്ധതി? സ്കൂൾ വിദ്യാർത്ഥികളിലെ നിർജ്ജലീകരണവും തുടർന്നുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഒഴിവാക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിക്കുന്ന സംവിധാനമാണ് വാട്ടർ ബെല്ല്. അപ്പോൾ സ്കൂളുകളിൽ ഈ വാട്ടർ ബെല്ല് ഏർപ്പെടുത്തുമ്പോൾ ഓരോ ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കും. ആ സമയത്ത് എന്ത് ചെയ്യും? ബെല്ല് കൊടുക്കും. ആ ബെല്ല് കൊടുക്കുന്ന സമയത്ത് കുട്ടികൾ എന്ത് ചെയ്യുക? കൊണ്ടുവന്നിട്ടുള്ള വെള്ളം കുടിക്കുക. അതാണ് ആ ഒരു പദ്ധതി എന്ന് പറയുന്നത്, വാട്ടർ ബെൽ പദ്ധതി. നമ്മുടെ കേരളമാണ് കേട്ടോ ആരംഭിച്ചത് വാട്ടർ ബെൽ പദ്ധതി എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികൾ വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് കേട്ടോ. വാട്ടർ ബെൽ പദ്ധതി നമ്മുടെ സ്കൂളുകളിലാണ് നടപ്പിലാക്കുന്നത്. കുട്ടികൾ കൃത്യസമയത്ത് വെള്ളം മതിയായ അളവിൽ കുടിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനും അത് ലഭ്യമാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് വാട്ടർ ബെൽ പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, then നമ്മുടെ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് മിതമായ നിരക്കിൽ താമസം ലഭ്യമാക്കുന്നതിനുള്ള ആശ്വാസ് പദ്ധതി. അപ്പൊ ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻ ആണ്. ആശ്വാസ് പദ്ധതി എന്താണ്? ആശ്വാസ് പദ്ധതി എന്ന് പറഞ്ഞാൽ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് മിതമായ നിരക്കിൽ താമസം ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് ആശ്വാസ് പദ്ധതി. ഈ ഒരു ആശ്വാസ് പദ്ധതി നിലവിൽ വന്നത് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. ഓക്കെ, അടുത്തത് കുട്ടികളിൽ മാലിന്യ ഉത്തരവാദിത്ത ബോധം വളർത്തുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി. കുട്ടികളിൽ മാലിന്യ ഉത്തരവാദിത്ത ബോധം വളർത്തുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സുഹൃതം ശുചിത്വം മാലിന്യമുക്ത വിദ്യാലയം കേട്ടോ. കുട്ടികളിൽ മാലിന്യമുക്തം അല്ലെ, നമ്മുടെ കേരളത്തെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഉത്തരവാദിത്വ ബോധം നമ്മുടെ കുട്ടികളിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സുഹൃതം ശുചിത്വം മാലിന്യമുക്ത വിദ്യാലയം. അപ്പൊ ഈ ഒരു പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം കന്യാകുളങ്ങര നെടുവേലി ജി എച്ച് എസ് എസിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. അപ്പൊ നമ്മുടെ ഭക്ഷ്യ പൊതു പൊതുവിതരണ വകുപ്പ് മന്ത്രി അല്ലെ, സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ആരാണ്? ജി ആർ അനിലാണ്. അപ്പൊ നമുക്ക് അടുത്ത ഒരു സെഷനിലോട്ട് നോക്കാം. നമ്മൾ അടുത്ത് നോക്കുന്നത് കുറച്ച് വിദ്യാഭ്യാസ പദ്ധതികളാണ് കേട്ടോ നോക്കുന്നത്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള.